ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ നമ്മളുടെ നാട്ടില്, അതായത് വെളിയനാട് ഗ്രാമപഞ്ചായത്തില് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. ആ വീഡിയോയാണ്, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, എൽ ഡി എഫിന്റെ പതിനാല് വാർഡിലെയും സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ നമ്മളിന്ന് സമർപ്പിക്കുകയാണ്. വെളിയനാട് പഞ്ചായത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിന്റെ ഭരണസമിതി നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ പേരുടെയും പിന്തുണയും സഹായവും നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്. അതിനുവേണ്ടി നാം അഭ്യർത്ഥിക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്, L D F സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, L D F സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക തണലിൽ വിരിയും, വർഗവികാരം സിന്ദാബാദ്, L D F സിന്ദാബാദ്, L D F സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്,
L D F സിന്ദാബാദ്. നൂറ് മുപ്പന്റെ അഭിവാദ്യങ്ങൾ. എൽ ഡി എഫ് സാരഥികൾക്ക് അഭിവാദ്യങ്ങൾ. L D F സിന്ദാബാദ്.
അപ്പോൾ നമ്മുടെ വെളിയനാട് പഞ്ചായത്തിന്റെ ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജയശ്രീ ചേച്ചിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. ജയശ്രീ ചേച്ചിയാണ് നമ്മുടെ എൽ ഡി എഫിന്റെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥി. പിന്നെ നമ്മുടെ എൽ ഡി എഫിന്റെ പന്ത്രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥി നമ്മുടെ ബിജു ആണ് കേട്ടോ. അപ്പോൾ ബിജുവിനെയും നമ്മൾ വിജയിപ്പിക്കണം. നല്ല ഒരു ചെറുപ്പക്കാരനാണ്, ഇദ്ദേഹത്തെയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും നമ്മളുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് ഉന്നത വിജയത്തിലെത്തിക്കണമെന്ന് വളരെ വിനീത വിനീതമായി താഴ്മയോടെ അപേക്ഷിക്കുന്നു. അപ്പോ നമ്മുടെ പതിമൂന്നാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ദാ നമ്മളുടെ നോമിനേഷൻ പത്രികയൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാർട്ടി ഓഫീസിലേക്ക് വരികയാണ്. അപ്പൊ അവരെല്ലാം ദാ അദ്ദേഹത്തെ ആനയിച്ചുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾ സ്നേഹപൂർവ്വം നമ്മുടെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയാണ്. അപ്പോ സ്ഥാനാർത്ഥിക്ക് എന്താ എന്തെങ്കിലും ഒരു നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ എന്താ ഉള്ളത്? വിജയിപ്പിക്കണം അല്ലേ? അതായത് എൽ ഡി എഫിന്റെ വികസന നയമാണ് സ്ഥാനാർത്ഥി മുന്നോട്ട് വെക്കുന്നത്. അതായത് മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലും അപ്പോൾ അതിന്റെ പിന്തുടർച്ചാവകാശം വേണം. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ എല്ലാം വിജയിപ്പിക്കണം. അപ്പോൾ പതിമൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി ഇതാ കടന്നു വരും. അവരുടെ അണികളെല്ലാം ഇതാ വരികയാണ്.
നെഞ്ചോളം വെള്ളം കേറിയ നാടിന് നമ്മൾ കരകേറ്റി. കടലോളം വീശിയടിച്ചൊരു കാറ്റിന് നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതൈത.
കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം.
നെഞ്ചോളം വെള്ളം കേറിയ നാടിന് നമ്മൾ കരകേറ്റി. കടലോളം വീശിയടിച്ചൊരു കാറ്റിന് നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതൈത.
കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം.
L D F സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പുറത്ത് നല്ല മഴയാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ വെളിയനാട് ഗ്രാമപഞ്ചായത്തിന്റെ ആ, നാമനിർദ്ദേശ പത്രികകൾ നമ്മുടെ സ്ഥാനാർത്ഥികൾ ഇവിടെ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ സമയത്ത് ഇപ്പോ ആ, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നല്ല ശുഭകരമായ അന്തരീക്ഷം തന്നെയാണ്. കാരണം ഞങ്ങള് പ്ര- ഇവിടെ നോമിനേഷന് വന്നു കഴിഞ്ഞ് ഇതിനകത്ത് കയറിയതിനു ശേഷമാണ് മഴയൊക്കെ പെയ്തത്. ഏതായാലും സ്ഥാനാർത്ഥികളും ഒക്കെ ഇവിടെ വളരെ ഹാപ്പിയാണ്. അവര് നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ച് വിജയം സുനിശ്ചിതമല്ലേ? അങ്ങനെ എൽ ഡി എഫ് നമ്മുടെ വികസന വികസന തുടർച്ചയാണല്ലേ? ഓക്കെ ഓക്കെ, ജനങ്ങൾ വോട്ട് ചെയ്യട്ടെ. ആ അപ്പൊ ദാ നമ്മളുടെ ഇവരെല്ലാം ആ, നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ചല്ലേ? ആ അപ്പൊ ആ എല്ലാരും വളരെ ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോ എല്ലാ വിജയാശംസകളും ഒക്കെ നേരുന്നു. ഏ ഏ, നിങ്ങള് ഏ, എത്രാമത്തെ വാർഡിലെ? മൂന്നിലെ അല്ലേ?
വെള്ളനാട് പഞ്ചായത്തിന്റെ മൂന്നാം വാർഡിലാണ്.
മൂന്നാം വാർഡ്. ആ ആ
പൊന്നമ്മ എന്നാണ് പേര്. ഏ, സ്കൂട്ടർ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
ആ സ്കൂട്ടർ മിന്നിക്കണം, സ്കൂട്ടർ നമുക്ക് മിന്നിക്കണം.
ആ ആ അതാ പറഞ്ഞത്.
അപ്പൊ
കഴിഞ്ഞ ആ, വികസനത്തിന്റെ തുടർച്ചയായിട്ട് ഈ പ്രാവശ്യം വൻപിച്ച വിജയത്തോടുകൂടി പൊന്നമ്മ വിജയിക്കും എന്നുള്ളത് യാതൊരു ആ വികസനത്തിന് വേണ്ടിയിട്ടാ പറഞ്ഞത്.
വിജയിക്കും. കാരണം നമ്മൾ വികസനത്തിന് വേണ്ടിയാ വോട്ട് ചോദിച്ചല്ലേ? ഓക്കെ ഓക്കെ, കാരണം തുടർച്ച, മൂന്നാം പിണറായി സർക്കാർ വരുന്നു.
തുടർച്ച വരുന്നു,
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് പഞ്ചായത്തിലും തുടരണം.
തുടരണം.
ഓക്കെ. അപ്പോൾ നമ്മളുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രികകളെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞു.
കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം. കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം.